പല പ്രവാസികളെയും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇത്രയും മഴയും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും നാട്ടിൽ നിന്ന് തന്നെ ആരും വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ലല്ലോ എന്നുള്ളൊരു വിഷമം, എന്നുള്ളൊരു ചെറിയൊരു സങ്കടം എന്നുള്ളത്. നമ്മൾ പ്രവാസികളെന്ന് പറയുമ്പം തന്നെ അറിയാലോ, മാറ്റി നിർത്തലുകളും ഒറ്റപ്പെടലുകളും അങ്ങനെ പലതും പലതും അടങ്ങിയതാണ് ഈ പ്രവാസ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളെ പ്രവാസികൾ അങ്ങനെ ഇമോഷണലി തകർക്കാനൊന്നും സാധിക്കില്ല പെട്ടെന്ന്. കാരണം നമ്മൾ ഇമോഷണലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് പ്രവാസികൾ. കാരണം പലവരുടെയും മനസ്സും ശരീരമൊക്കെ ഇങ്ങനത്തെ പലതും കണ്ടും കേട്ടും വിഷമിച്ചൊക്കെ മരവിച്ചു പോയിട്ടുണ്ടാകും. പിന്നെ ഒരു പക്ഷേ നാട്ടിലുള്ള ആൾക്കാരെ ചിന്തിച്ചിട്ടുണ്ടാവും, നമ്മളെ സഹായിക്കാൻ സാക്ഷാൽ ദൈവം തന്നെ വന്നിറങ്ങും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകും നാട്ടുകാർക്ക് അല്ലെങ്കിൽ വീട്ടുകാർക്ക്. കാരണം വെച്ചാൽ അവർ നമ്മൾക്ക് വേണ്ടിയിട്ട് ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു വിശ്വാസം ഉണ്ടായിട്ടുണ്ടാവും, ദൈവത്തിൻ്റെ കൈകൾ അവർക്ക് എന്നും ഉണ്ടാകും എന്നുള്ളത്, ദൈവത്തിൻ്റെ സഹായങ്ങൾ അവർക്ക് എന്നും ഉണ്ടാകും എന്നുള്ളത്, ദൈവം അവരുടെ കൂടെ എന്നും ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം അവർക്കും ഉണ്ടായിട്ടുണ്ടാകും അല്ലേ? ഇത് നിങ്ങളുടെ സ്വന്തം ibroosibru.